പോലീസും ഡിവൈഎഫ്ഐ, എസ്എഫ്ഐ പ്രവർത്തകരും ചേർന്ന് നടത്തുന്ന നരനായാട്ട് അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടും ആക്രമണത്തിൽ പ്രതിഷേധിച്ചും അഞ്ചലിൽ കോൺഗ്രസ് ഈസ്റ്റ് വെസ്റ്റ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പോലീസ് സ്റ്റേഷൻ മാർച്ച് സംഘടിപ്പിച്ചു. ആർഒ ജംഗ്ഷനിൽ നിന്നും പ്രകടനമായി എത്തിയ പ്രവർത്തകർ ചന്തമുക്ക് പിന്നിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയതോടെ പോലീസ് ബാരിക്കേഡ് സ്ഥാപിച്ച് തടഞ്ഞു.
കരുത്തനായ കോൺഗ്രസ് നേതാവും കെപിസിസിയുടെ എക്സിക്യൂട്ടീവ് മെമ്പറുമായ ബഹുമാനപ്പെട്ട ജ്യോതികുമാർ ചാമക്കാല ഉദ്ഘാടനം ചെയ്യുന്നു.
കാക്കിക്കുള്ളിൽ കൊടിസുനിയെങ്കിൽ
നിയമം ഞങ്ങൾക്ക് പുല്ലാണ്.
നിയമം നമുക്ക് പുല്ലാണ്. കോൺഗ്രസ് പാർട്ടി സിന്ദാബാദ്. കോൺഗ്രസ് പാർട്ടി സിന്ദാബാദ്.
തുടർന്ന് നടന്ന പ്രതിഷേധം വെസ്റ്റ് മണ്ഡലം പ്രസിഡന്റ് ഏറം സന്തോഷിന്റെ അധ്യക്ഷതയിൽ കെപിസിസി എക്സിക്യൂട്ടീവ് അംഗം ചാമക്കാല ജ്യോതികുമാർ ഉദ്ഘാടനം ചെയ്തു. തനിക്കെതിരെ ഉയരുന്ന ഏതൊരു പ്രതിഷേധത്തെയും അടിച്ചമർത്താൻ ശ്രമിക്കുന്ന പിണറായി വിജയൻ ഏകാധിപത്യ സ്വഭാവമുള്ള മുഖ്യമന്ത്രിയാണെന്നും ഇനിയും ഡിവൈഎഫ്ഐ, എസ്എഫ്ഐ പ്രവർത്തകർ ആക്രമണം തുടർന്നാൽ തിരിച്ചടി ഉറപ്പാണെന്നും ചാമക്കാല ജ്യോതികുമാർ പറഞ്ഞു.
പ്രവർത്തകരെ ചെടിച്ചട്ടി ഉപയോഗിച്ചുകൊണ്ടും അതുപോലെ ഹെൽമെറ്റ് ഉപയോഗിച്ചുകൊണ്ടും വളരെ മൃഗീയമായി തല്ലിച്ചതയ്ക്കുന്ന സാഹചര്യം നമ്മൾ കണ്ടു. സ്വാഭാവികമായും മുൻകൂട്ടി പ്രതിഷേധമില്ലാതെ പെട്ടെന്നുണ്ടായ ഒരു പ്രകോപനത്തിന്റെ പേരിൽ അത്തരത്തിലൊരു പ്രതിഷേധമുണ്ടാകുമ്പോൾ കേരളീയ സമൂഹം മുഴുവൻ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഇത്തരത്തിൽ ചെടിച്ചട്ടി ഉപയോഗിക്കുന്നതും അതുപോലെ തന്നെ ഹെൽമെറ്റ് ഉപയോഗിച്ചും പ്രതിയോഗികളെ വകവരുത്തുന്നത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ തൊട്ടടുത്ത ദിവസം മുഖ്യമന്ത്രി മാധ്യമങ്ങളെ കണ്ടപ്പോ മാധ്യമപ്രവർത്തകർ മുഖ്യമന്ത്രിയോട് ചോദിച്ചു, ഇന്നലെ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരെ പോലീസല്ല കൈകാര്യം ചെയ്തത്, നേരിട്ടത്, അവർ ആകെ ചെയ്തിട്ടുള്ളത് കരിങ്കൊടി പ്രകടനം നടത്തുകയാണ്, കരിങ്കൊടി ഉയർത്തി കാണിച്ചുകൊണ്ട് പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ് ചെയ്തത്. എന്നാൽ അവരെ കൈകാര്യം ചെയ്തത് യൂത്ത് കോൺഗ്രസിന്റെയും കെഎസ്യുവിന്റെയും നേതാക്കന്മാരെ കൈകാര്യം ചെയ്തത് ഡിവൈഎഫ്ഐയുടെയും എസ്എഫ്ഐയുടെയും ഗുണ്ടകളാണ്. അവർ ചെടിച്ചട്ടിയും അതുപോലെ ഹെൽമറ്റും ഉപയോഗിച്ചാണ് ആക്രമിച്ചത് എന്ന് പറഞ്ഞപ്പോൾ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലാണ് ഉണ്ടായത്. ഞാനത് കണ്ടിട്ടേയില്ല.
അഞ്ചൽ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് തോയിത്തല മോഹനൻ, അഞ്ചൽ ഈസ്റ്റ് മണ്ഡലം പ്രസിഡന്റ് ജാസ്മിൻ മഞ്ജൂർ, ഇടമുളയ്ക്കൽ മണ്ഡലം പ്രസിഡന്റ് ലിജു ആലുവിള, ബി സേതുനാഥ്, ശ്രീകുമാർ, പ്രേംരാജ്, തൗഫീഖ്, ഷെറിൻ അഞ്ചൽ, ഷീജ, വലിയവിള വേണു, അഗസ്ത്യക്കോട് രാധാകൃഷ്ണൻ, ഏറം റജി, സക്കീർ ഹുസൈൻ, ബിനോയ്, അഞ്ചൽ ജയൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. നാട്ടുവാർത്ത, അഞ്ചൽ.